ഹായ് എവരിവൺ, എല്ലാവർക്കും ഷിനാസ് വ്ലോഗിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ അഷ്റഫ് ഭായ് പറഞ്ഞ പോലെ തന്നെ, അതായത് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. നമ്മളത് രണ്ട് പാർട്ടായിട്ടാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ തലക്ക് കാണുന്നതാണ് കേട്ടോ നമ്മുടെ കഞ്ഞിപ്പുര ടൗണ്. അപ്പോൾ ഇനി പതുക്കെ നമുക്ക് കഞ്ഞിപ്പുരയിൽ നിന്നും മൂടാലിലോട്ടുള്ള യാത്ര തുടങ്ങാം. PWDൻ്റെ ഒരുപാട് വർഷക്കാലമായി പുതിയൊരു ബൈപ്പാസ്, വട്ടപ്പാറ വളവിലെ അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയൊരു ബൈപ്പാസ് എന്നുള്ള ആശയം. എന്നാൽ ഇതുവരെ നാഷണൽ ഹൈവേൻ്റെ വർക്കുകൾ തുടങ്ങി ഏകദേശം പകുതിയായിട്ടും അതിൻ്റെ വർക്കുകൾ ഇതുവരെ എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നേരിട്ടൊന്ന് കണ്ടറിയാം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുമ്പോൾ വലത്തെ ഭാഗത്ത് കഞ്ഞിപ്പുര സെൻറ്ററിൽ നിന്ന് വലത്തെ ഭാഗത്തോട്ടുള്ള റോഡാണ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ലെവലിലായിട്ട് ഏകദേശം 6 മാസത്തിൻ്റെ മുകളിലായി ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ആ കോറി വേസ്റ്റ് പോലെ സംഗതി ഇട്ടിട്ട് കേട്ടോ, ടാറിങ്ങിന് മുന്നോടിയായി ചെയ്യുന്ന ഒരു കോട്ടിങ്ങാണ്. അപ്പോൾ അതൊക്കെ ആകെ കച്ചറായി ആകെ കെടുക്കുകയാണ്. അപ്പുറത്തെ സൈഡിലൊക്കെ ചുവന്ന മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അവിടെയൊക്കെ അതേ കാട് മൂടി കെടുക്കുക. അപ്പോൾ അതേ ഇവിടെ ഇടത്തെ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ സൈഡിലെന്തോ പൈപ്പ് ലൈനിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിലവിൽ കാണുന്നത് കേട്ടോ. ആ കാഴ്ചകളും ആ വർക്കും കാര്യങ്ങളും. പിന്നെ ഒരു 19 മീറ്റർ ഭാഗം ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ കാര്യമായിട്ട് നടക്കുന്നത് ഇവിടെ. ഇവിടുത്തെ മെയിൻ വർക്ക് എന്ന് പറഞ്ഞാൽ അതാണ്. വേറെ കാര്യമായ ഒരു വർക്കും തന്നെ അവിടെ നടക്കുന്നില്ല. അതും 4ഉം 5ഉം ആളിട്ട് ഉരുട്ടി ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്താണ് കരാർ കമ്പനിക്കാരും സർക്കാരും ഇതിനെതിരെ യാതൊരു തരത്തിലും കരാർ കമ്പനിക്കെതിരെ ഒരു ആക്ഷനോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ എടുത്തിട്ടില്ല. നമ്മുടെ അറിയുന്നവരോടൊക്കെ അന്വേഷിച്ചു, അവരൊക്കെ പറഞ്ഞ ഇതാണ്. മന്ത്രിമാർ ഓരോരുത്തരും വരും, വന്നു കഴിഞ്ഞാൽ ഉടനടി ഇതാക്കും, യുദ്ധാടിസ്ഥാനത്തിൽ കംപ്ലീറ്റ് ആക്കും എന്നിങ്ങനെ പാഴ്വാക്കുകൾ പറയാന്നല്ലാതെ വേറെ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളൊന്നും തന്നെ നമ്മുടെ ഈ കഞ്ഞിപ്പുര മൂടൽ ബൈപ്പാസിൽ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇടത്തെ ഭാഗത്ത് നടന്നിട്ടുള്ള ഈ ചുവന്ന മണ്ണ് അളകി കിടക്കണതാണ്. അത് ലൈൻ പൈപ്പിന് വേണ്ടി മാന്തിയിട്ടാണ്. ഈ ഒരു വർക്കല്ലാതെ അവിടെ യാതൊരു വർക്കും അവിടെ നടന്നിട്ടില്ല. ബൈക്ക് മുതൽ വലിയ വാഹനം വരെ പോവാൻ ഏറെ ബുദ്ധിമുട്ട് പെടുന്ന ഒരു റോഡാണ്. കേരളത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ റോഡുകളിൽ ഒന്നാണ്. ഒന്നാം സ്ഥാനം കൊടുക്കണം ഇതിന്. എത്ര വർഷമായി എന്നറിയോ റോഡ് പണി കരാറ് കൊടുത്തിട്ട്? ഏകദേശം 6 വർഷത്തിൻ്റെ മുകളിൽ, ആറൊന്നല്ല 6 വർഷത്തിന് മുകളിൽ അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്ഥലമേറ്റെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ അടിപൊളിയായിട്ടാണ് നമ്മുടെ നാഷണൽ ഹൈവേ KNRCL work നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ റോഡ് നമ്മുടെ വട്ടപ്പാറ വളവിലെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വലിയ കണ്ടെയ്നർ വാഹനങ്ങൾക്കും ദൂരയാത്രക്കാർക്കൊക്കെ ഈ ഒരു ബൈപ്പാസ് പ്രയോജനപ്പെടുത്തുക. വട്ടപ്പാറ വളവ്, അതുപോലെ തന്നെ വളാഞ്ചേരി കാവുംപുറം ഭാഗത്തുള്ള ബ്ലോക്കും കാര്യങ്ങളൊക്കെ ടൗണിൽ കുറയുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഈ ബൈപ്പാസ് രൂപകൽപ്പന ചെയ്തത്. എന്നാൽ പുതിയ ഹൈവേ ഇതിലും നല്ല ഗംഭീരമായി വരുന്നതോടുകൂടി ഈ പണി വീണ്ടും അവർ പതുക്കനെ ഒച്ചഴയും വേഗത്തിൽ ഒച്ചഴ കണക്ക് പ്രകാരം ഈ അടുത്ത കാലത്തൊന്നും ഇവിടുത്തെ കഞ്ഞിപ്പുര മൂടൽ ബൈപ്പാസ് റോഡ് പണി കഴിഞ്ഞിട്ടൊന്നും നമുക്കതിലൂടെ സഞ്ചരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇവിടെ പലരും പല വാഗ്ദാനങ്ങളും MLA-മാരും മെമ്പർമാരൊക്കെ വാഗ്ദാനങ്ങളെല്ലാം നൽകി
4 മാസം മുമ്പ് വന്നപ്പോൾ ഉണ്ടായിരുന്ന അതേ കാഴ്ചയാണ് ഇപ്പോൾ.
ഇതുവരെ
ആ സൈഡിൽ ആ ലൈൻ പൈപ്പിൻ്റെ വർക്ക് ഒഴിച്ച് വേറൊരു വർക്ക് അവിടെ മാറിയിട്ടില്ല.
ഇവിടുത്തെ യാതൊരു തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു ഹെൽപ്പും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഞാൻ കഴിഞ്ഞ 4 മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പകുതി ഭാഗം, അതായത് കാർത്തല ചുങ്കത്തിൻ്റെ അവിടേക്ക് നമ്മൾ വേറെ പാർട്ടായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ഞാനിവിടെ ഇതിൽ വന്നിട്ട് യാതൊരു തരത്തിലുള്ള വർക്കോ
ആ ഭാഗം ഞാൻ ഒരു മാസം മുമ്പ് വരെ ആഴ്ചയിൽ ഒരിക്കൽ പോയിരുന്ന റൂട്ടാണ്. വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിലൂടെയായിരുന്നു പോക്കൊക്കെ.
ഞാനൊരു 4 മാസം മുമ്പാണ് ഈ ഭാഗത്തേക്ക് വന്നത്.
അവിടെയൊക്കെ ഒരു വർഷമായിട്ടുള്ളൂ വർക്ക് തുടങ്ങിയിട്ട്.
അന്ന് എങ്ങനെയാണ് അതിൽ കച്ചറകളും നേരത്തെ പറഞ്ഞ പോലെ പൈപ്പ് ലൈനിൻ്റെ വർക്കല്ല, അതിന്റെ പണിയാണ് കച്ചറകൾ വീതി
ആ വർക്കും ഇപ്പോൾ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇവരെ ഈ റോഡിനെ ആശ്രയിച്ചുകൊണ്ട് റോഡ് വരുന്നതും റോഡ് പുതുതായി വരുന്നതിൻ്റെ കാരണം കൊണ്ട് ഒരുപാട് പുതിയ ബിൽഡിങ്ങുകളും ഒരുപാട് ബിസിനസ് കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓരോരുത്തർ പറയുന്ന ആ പൈസ ഞാൻ ഈ ഇതിനെ പൈസ
ഇപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അങ്ങനെ മുട്ടിക്കെടുക്കുകയാണ്. ഇതിലൂടെ പോകുന്ന ഇവിടെയുള്ള നാട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ മതി. കച്ചവടം ചെയ്യുന്നവർ, അവരുടെ വീടുകളും ഡെയിലി മഴ പെയ്താൽ ചളി കൊണ്ട് 5 കളി, മഴയില്ലേ വെയിലാണെങ്കിൽ പൊടി കൊണ്ട് 5 കളി, ഇതിലൊന്നും ഉറപ്പാണ്. അപ്പോൾ ഇത് വീഡിയോ ചെയ്യണമെന്ന് ഒരുപാട് കാലമായി നമ്മൾ ആഗ്രഹിക്കുന്നു.
റോഡൊക്കെ എത്ര കാലം
അങ്ങനെ അവസാനം നമുക്ക് ഇന്നാണ് വീഡിയോ നമ്മളിതിനു മുമ്പ് 2 തവണ ഇവിടെ വന്ന് വീഡിയോ ചെയ്തിരിക്കുന്നെങ്കിലും കൂടി നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഒരുപാട് ഇതിലൂടെ യാത്രകൾ സഞ്ചരിക്കുന്നവരുടെ
ആ വീഡിയോയിലുണ്ടായിരുന്ന ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളും കൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇനിയിപ്പോൾ അപ്ലോഡ് ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്.
ആരോട് ചോദിക്കാൻ, ആരോട് പറയാൻ. ഈ ബിൽഡിംഗ് അടക്കം ഇവർ ഈ റോഡും കണ്ടുങ്ങാണ്ട് കെട്ടിയ ബിൽഡിങ്ങുകളാണ്. വാഹന സൗകര്യം, പുതിയ ബൈപ്പാസ്, PWDൻ്റെ ബൈപ്പാസ്, അത്യാവശ്യം ഒരു പൊന്നാനി ലെവലാണ് ഇവിടെ ശരിക്കും റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൊന്നാനി ഒരു പാടം ഏരിയ ആണെങ്കിൽ ഇത് കുന്നും പ്രദേശമാണ്, അത്രേ മാറ്റമുള്ളൂ. നല്ല കിടിലൻ ഏരിയകളും വ്യൂ ഉള്ള ഭാഗങ്ങളൊക്കെയാണ്. എന്ത് ചെയ്യാനാ, സർക്കാർ അതിനനുസരിച്ചുള്ള ഒരു ഇടപെടലുകൾ നടത്താത്തത് മാത്രമാണ് ഇതിൻ്റെ പ്രശ്നം കേട്ടോ. നമുക്കിത് ഒരു ഇതേപോലെ ഇത് ടാറിങ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. താൽക്കാലികമായി കണ്ണ് പൊടിയിട്ട ഒരു ഭാഗമുണ്ട്, കുറച്ച് വരെ ഉള്ളൂ. കുറച്ചങ്ങോട്ടേക്ക് ഇതുമില്ല. ഇതുപോലെയാണ് ഇപ്പോൾ ഇവിടെ ഈ പൈപ്പിൻ്റെ ഇത് ഇട്ടിരുന്നില്ലേ, ഇതുപോലെയാണ് കുറേ ഭാഗങ്ങൾ കേട്ടോ. മൂടാൽ ഏരിയ ഒന്നും നമുക്ക് പറയാനേ വയ്യ, അത്രയും അധികം കച്ചറയും കാര്യങ്ങളൊക്കെയാണ്. ഒരു പുതിയ വണ്ടി എടുത്ത് ഈ റോഡിലൂടെയൊക്കെ പോവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്രയും അധംപതിച്ച് പോയിക്കുന്നുണ്ട് ഈ റോഡൊക്കെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും പാടി പോയി നോക്കാം, എന്തെങ്കിലും മാറ്റം കിട്ടുമോ, മാറ്റം വന്നേക്കണോ. ഒരു പ്രതീക്ഷയില്ല, കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ഇതുവരെ ഒരു മാറ്റം വരാത്ത ഈ റോഡിന് നമുക്ക് ഇനി അധികം പ്രതീക്ഷ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് കുറച്ചും പാടി അവിടേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങോട്ടേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അര കിലോമീറ്റർ മുമ്പോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ അത് അൽറൈക്ക ഗോൾഡ് സ്റ്റോർ കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോഴും ഈ ഒരു ഭാഗത്ത് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതിൻ്റെ തുടക്കത്തിൽ നടക്കേണ്ട പല വർക്കുകളൊക്കെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പൈപ്പിൻ്റെ ഓരോ പരിപാടി കാര്യങ്ങളൊക്കെ കേട്ടോ. അവരുടെ ഈ വർക്കും കാര്യങ്ങളും അല്ലാതെ വേറെ ഒരു യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. എത്രയോ വർഷങ്ങളായി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര വർഷങ്ങളായി, ഏകദേശം 6 വർഷത്തിന് മുകളിലായി ഇവിടെ വർക്ക് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട്. ഇതുവരെ ഒരു ടാറിങ്, ഫസ്റ്റ് കോട്ട് ടാറിങ് പോലും ഒരു 100 മീറ്റർ പോലും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം കേട്ടോ. എന്നിട്ടും സർക്കാർ ഇതിന് യാതൊരു തരത്തിലുള്ള നടപടികളും സ്വീകരിക്കാതെ ഇതിനൊക്കെയാണ് ശരിക്ക് പുട്ടടിക്കുക എന്ന് പറയുന്നത്. കായ് മുക്കുക, കായ് കൊള്ളയടി, ഇതിനൊക്കെതിരെയാണ് നമ്മൾ ശരിക്കും കേസെടുക്കേണ്ടതും അതിനെതിരെ ആക്ഷനും കാര്യങ്ങളൊക്കെ ഇട്ട് നീങ്ങേണ്ടത്. ഇതിൻ്റെ അവസ്ഥ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, എന്ത് വർക്കാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ഭാഗത്തുള്ളവർക്ക് അറിയാം, എത്രയോ കാലമായി ഈ ഒരു കിടത്തം, ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ തികച്ചില്ല കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ കാണാം, പിന്നെ അങ്ങോട്ടേക്ക് ഫുള്ള് മൺ റോഡാണ്. അവിടെ ഇപ്പോഴും ഒന്നും നടന്നിട്ട്, അവിടെ ഇപ്പോൾ ഏകദേശം ഒരു വർഷമാവണുള്ളൂ വർക്കുകളും കാര്യങ്ങളും തുടങ്ങിയിട്ട്. ആ ഏരിയക്ക് എത്തിയിട്ട് ആകെ ഒരു വർഷമാവണുള്ളൂ. അവിടെ മണ്ണും കാര്യങ്ങളൊക്കെ മാറ്റുന്ന കയറ്റിറക്കങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ മണ്ണൊക്കെ എടുത്ത് ഇതാക്കുന്ന പ്രവൃത്തികളൊക്കെ ആദ്യത്തെ ഒരു 6 മാസം നല്ല വേഗത്തിൽ തന്നെ നല്ല ദ്രുതഗതിയിൽ അവർ ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ ഒച്ച എഴയുന്നതിനേക്കാളും താഴെ എന്ന് വേണം നമുക്ക് പറയാൻ. ഇപ്പോൾ തീ മക്കളെ ഈ ലോറി അടക്കം പോകുന്ന പോക്കണ്ട നിങ്ങൾക്കറിയാം ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയൊക്കെ.
ശരിക്കും അവിടെയാണ് ഇവിടുത്തെ സെൻറ്റർ വരുന്നത് കേട്ടോ. അപ്പോൾ പുതിയ ബൈപ്പാസ് ഇതാക്കുമ്പോൾ ആ സെൻറ്റർ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഇതിലൂടെ കട്ട് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, അവിടെ ഇങ്ങനെ പതുക്കെ പോയി. അതായത് പുതിയൊരു ഭാഗമാണ് കേട്ടോ ഇതേനെ എടുത്തത്. ഈ ബൈപ്പാസിന് വേണ്ടിയിട്ടാണ് ഇതേനെ അവർ സ്ഥലം എടുത്തിട്ടുള്ളത് കേട്ടോ. എടുക്കുന്ന ഏരിയ അവർ ആ വളവ് കുറച്ച് സ്ട്രൈറ്റായി എടുക്കാൻ ശ്രമിക്കണമായിരിക്കും. ഇത് വന്ന് ഒരുവിധം വീടുകൾ ഒഴിവാക്കി എടുക്കുന്നതായിരിക്കാം. അത് ഇവിടുന്ന് വലത്തെ ഭാഗത്തോട്ട് തിരിഞ്ഞാലാണ് ആതവനാട് സെൻറ്ററിലോട്ട് പോകേണ്ട ഭാഗം കേട്ടോ. അപ്പോൾ ഇതുവരെയാണ് അവർ ഇങ്ങനത്തെ ഈ ഒരു റോഡ് ഇന്ന് താൽക്കാലിക ടാറിങ്, അതായത് ടാറിങ് എന്ന് പറയാൻ പറ്റില്ല, ആ കോറുവേഴ്സ് നമ്മുടെ GSP layer WM പറഞ്ഞ പോലത്തെ ഒരു കോട്ടിട്ടിട്ട് അതിൻ്റെ മുകളിൽ ടാറ് പൂശിക്കാന്നുള്ളൂ. അല്ലാതെ ഇതുവരെ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും വരെ വരുത്തിയിട്ടില്ല കേട്ടോ. അതൊക്കെ നടന്നിട്ടുള്ള വർക്ക് ഇത് ഇതുവരെയാണ് ആ കോട്ടിങ് നടന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ബാക്കിൽ കാണാം. ഇവിടെ ഇതുവരെ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളോ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് നല്ല കാഴ്ചകൾ ഉണ്ടാവുമെന്ന് കരുതി നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക്, അവിടുന്ന് ലെഫ്റ്റിക്ക് പോകുന്നത് കാവുമ്പുറം ഭാഗത്തോട്ടും ഇവിടുന്ന് റൈറ്റിക്ക് ആതവനാട്, നേരെ പോയാൽ karthala, chungam, moodal ആ ഭാഗത്തോട്ട് പോകുന്ന ഭാഗം. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നാളത്തെ എപ്പിസോഡ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളുമായിട്ട് നാളത്തെ എപ്പിസോഡിൽ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൽ നല്ല കിടിലൻ പവർ വീഡിയോ ആയിട്ട് നാളത്തെ ദിവസം.